പാലക്കാട് കൂറ്റനാട് നേർച്ചയ്ക്കിടെ ഇടഞ്ഞ ആന പാപ്പാനെ കുത്തിക്കൊന്നു. സംഭവത്തിൽ ഒരാൾക്ക് കൂടി പരിക്കേറ്റതായാണ് വിവരം. വിശദാംശങ്ങളുമായി ശ്രീകുമാർ ചേരുന്നു. ശ്രീകുമാർ.
ഇന്നലെ രാത്രി പതിനൊന്നേ മുക്കാലോടെയാണ് അതിദാരുണമായ സംഭവം നടന്നത്. പാലക്കാട് കൂറ്റനാട് ദേശോത്സവത്തിന്റെ ഭാഗമായി നടന്ന ഗജസംഗമം കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന ആനയാണ് പൊടുന്നനെ ഇടഞ്ഞു നടുറോഡിൽ പാപ്പാനെ ചവിട്ടിയും കുത്തിയും കൊലപ്പെടുത്തിയത്. ചങ്ങനാശ്ശേരി സ്വദേശി കുഞ്ഞുമോനാണ് മരിച്ചത്. ഇദ്ദേഹം ആനയുടെ ഒന്നാം പാപ്പാനായിരുന്നു. യാതൊരു പ്രകോപനവുമില്ലാതിരുന്ന വള്ളംകുളം നാരായണൻകുട്ടി എന്ന ആനയാണ് പൊടുന്നനെ പാപ്പാന്റെ നേരെ തിരഞ്ഞത്. തുടർന്ന് ഓട്ടോറിക്ഷയും ബൈക്കുകളുമടക്കം നിരവധി വാഹനങ്ങൾ നശിപ്പിച്ചു. ആനയുടെ പുറത്തുണ്ടായിരുന്ന മൂന്ന് പേർ ചാടി രക്ഷപ്പെടുകയായിരുന്നു. ആനയുടെ മുന്നിൽ വീണ ഇവരെ പക്ഷേ ആന ആക്രമിച്ചില്ല. ഇടഞ്ഞ ആനയെ മറ്റ് പാപ്പാന്മാരും പോലീസും ചേർന്ന് തളച്ച ശേഷം സംഭവ സ്ഥലത്ത് നിന്ന് മാറ്റുകയായിരുന്നു.
ശരി ശ്രീകുമാർ. പാലക്കാട് നിന്നും ശ്രീകുമാർ.